കോട്ടയം ജില്ലയിലെ മീനച്ചിൽ താലൂക്കിൽ മാത്രം 400ഓളം പെൺകുട്ടികൾ ലവ് ജിഹാദിലൂടെ മതപരിവർത്തനം ചെയ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ സംഖ്യയല്ല. പിസി ജോർജിന്റെ ഈ വെളിപ്പെടുത്തൽ നമുക്ക് ചുറ്റും എത്രത്തോളം ആഴത്തിൽ മത തീവ്രവാദം വേരുറപ്പിച്ചു എന്നത് തന്നെയാണ് കാണിക്കുന്നത്. പാലായിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് അദ്ദേഹം ഈ നിർണായക വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ജിഹാദികളുടെ ഈറ്റില്ലമായി കേരളം മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. മീനച്ചിൽ താലൂക്കിൽ മാത്രം 400 പെൺകുട്ടികളെ ലവ് ജിഹാദിലൂടെ നഷ്ടപ്പെട്ടു. 41 പേരെ മാത്രമാണ് തിരികെ കിട്ടിയത്. ക്രിസ്ത്യാനികൾ 24 വയസ്സിന് മുൻപ് പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കാൻ തയ്യാറാകണം. യാഥാർത്ഥ്യം മനസ്സിലാക്കി രക്ഷിതാക്കൾ പെരുമാറണമെന്നുമാണ് പിസി ജോർജിന്റെ പ്രസ്താവന. കഴിഞ്ഞ ദിവസം ഈരാറ്റുപേട്ടയിൽ പിടികൂടിയ സ്ഫോടക വസ്തുക്കൾ കേരളം മുഴുവൻ കത്തിക്കാനുള്ളതുണ്ട്. ഇത് എവിടെ കത്തിക്കാനാണ് എന്നും അറിയാം, പക്ഷെ പറയുന്നില്ല. രാജ്യത്തിന്റെ പോക്ക് അപകടകരമായ നിലയിലാണ് എന്നുമാണ് പിസി ജോർജ് വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. പാലായിൽ നടന്ന ലഹരി വിരുദ്ധ പരിപാടിയിൽ പ്രസംഗിക്കവെയാണ് പിസി ജോർജ് തന്നെ നിർണായക വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സത്യങ്ങൾ വിളിച്ചു പറയുന്നതിലൂടെ അദ്ദേഹത്തിന് നേരെ വന്നിരിക്കുന്നത് നിരവധി കേസുകളാണ്. ഇടത് വലത് ജിഹാദി കൂട്ടങ്ങൾ വായടപ്പിക്കാൻ പരമാവധി ശ്രമിച്ചുവെങ്കിലും അദ്ദേഹത്തെ തളർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ കേസെടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. പിസി ജോർജിനെതിരെ ഇതുവരെ 3 പരാതികൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. തൊടുപുഴയിൽ നിന്നും പാലായിൽ നിന്നും പിസി ജോർജിനെതിരെ DGPക്കും പരാതി ലഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ ലവ് ജിഹാദ് വർദ്ധിക്കുന്നുവെന്നായിരുന്നു പിസി ജോർജിന്റെ പ്രസ്താവന. മുസ്ലിം യൂത്ത് ലീഗാണ് ജോർജിനെതിരെ പാലായിൽ പരാതി കൊടുത്തത്. നേരത്തെ പിസി ജോർജ് റിമാൻഡിലായ ചാനൽ ചർച്ചയിലെ പരാമർശത്തിനെതിരായ പരാതിക്കാരും മുസ്ലിം യൂത്ത് ലീഗ് തന്നെയായിരുന്നു. ഈ കേസിലെ ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചുവെന്നും യൂത്ത് ലീഗ് പരാതി നൽകിയിരിക്കുന്നു. യൂത്ത് congress തൊടുപുഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിലാൽ സമദാണ് ഇപ്പോൾ പിസി ജോർജിനെതിരെ തൊടുപുഴ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ലവ് ജിഹാദ് പരാമർശത്തിലൂടെ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചുവെന്നാണ് ആരോപണം. പാലായിൽ ലഹരി വിരുദ്ധ പരിപാടിയിൽ പ്രസംഗിക്കുകയായിരുന്നു പിസി ജോർജ്. ഇതിനിടയിലാണ് ചില സത്യങ്ങൾ പുറത്തു പറഞ്ഞത്. സുഡാപ്പികളെ സുഖിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസും കമ്മികളും ഇനി കേസ് കൊടുത്താലും പിസിയെ തടുക്കാൻ കഴിയില്ല. ചെയ്യാനുള്ളത് നിങ്ങൾ ചെയ്ത് കാണിക്കൂ. സ്വന്തം മകൾ സിറിയയിൽ പോയാലും വോട്ട് പോകുമോ എന്ന ഭയത്താൽ എതിർക്കാൻ കഴിയാത്ത congress കമ്മികൾക്ക് ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് കാണിക്കാം. പിസിയുടെ രോമത്തിൽ പോലും തൊടാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. എത്രത്തോളം അദ്ദേഹത്തെ തടുക്കാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം അദ്ദേഹം സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു കൊണ്ടേയിരിക്കും. അത് ജിഹാദികളുടെ കൂട്ടക്കരച്ചിലിന് വഴിവെക്കുകയും ചെയ്യും.